ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മത്തനില ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഒരു താളിപ്പ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. മലബാർ ഏരിയയിലൊക്കെ കൂടുതലായിട്ട് എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോവാം. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടി നന്നായി വാട്ടിയെടുക്കണം. ഇത് വാടുന്നതിനനുസരിച്ച് നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുക്കും വേണം. അതിനുശേഷം നമ്മളിതിലോട്ട് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുക. ചില സ്ഥലങ്ങളിലൊന്നും ഈ മത്തന്റെ ഇല കറി വെക്കുകയോ ഉപയോഗിക്കുകയോ ഒന്നും ചെയ്യില്ല. നമ്മൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ വളരെ സിമ്പിളാണ്. ഇതേപോലെ നമ്മളെ കയ്യിൽ ഉണക്കമുളക്, ഡ്രൈഡ് ചില്ലി എന്ന് പറയും, ഉണക്കമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ജസ്റ്റ് ഇതൊന്ന് പൊട്ടിച്ച് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ വേറൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇത് നമ്മളെ വീട്ടിലുണ്ടാക്കിയ ഉണക്കമുളക് തന്നെയാണ്. ഇനി ഇതിലോട്ട് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടതിന് ശേഷം നല്ല വെള്ളം തിളച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇതിന്റെ മത്തന്റെ ഇല ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മത്തനില ഇതേപോലെ നമ്മളതിന്റെ ഇതൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ ചെറുതാക്കി കത്തി ഉപയോഗിച്ചിട്ട് അരിഞ്ഞ് വെച്ചതാണിത്. ഇനി കത്തില്ലാതെ നിങ്ങൾക്ക് ചെറുതാക്കിയിട്ട് കൈകൊണ്ട് പിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം. ഇനി ഇതൊന്ന് നല്ല വെള്ളം ഇളക്കി കൊടുക്കുക. ഒരു ഹാഫ് വേവാകുമ്പോഴത്തേനും നമ്മളിതൊന്ന് ഇറക്കി വെക്കണം, അല്ലെങ്കിൽ മത്തന്റെ ഇലക്ക് ടേസ്റ്റിന് വ്യത്യാസപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. Thank you for watching.